വയത്തൂർ അമ്പലത്തിൽ നിന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാറി അർജുനൻ കോട്ട എന്നൊരു സ്ഥലമുണ്ട്. ഇവിടെയാണ് ഈ അടുത്ത കാലത്തായി ഒരു ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇവിടെ പൂർവ്വ ശിവക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടതിനാൽ ഇവിടെ ഒരു ശിവക്ഷേത്രം അടുത്ത കാലത്ത് നാട്ടുകാർ പ്രതിഷ്ഠിച്ചു. മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ പാശുപതാസ്ത്രത്തിന് വേണ്ടി ശിവനെ തപസ് ചെയ്തു എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ആ ഘോരമായ തപസ്സിനെ പരീക്ഷിക്കാൻ ഭഗവാൻ കാട്ടാള വേഷത്തിൽ അർജുനന്റെ അരികിൽ പോയിരുന്നു. എൻ്റെ തപസ് ഭംഗപ്പെടുത്താൻ ഒരു കാട്ടാളൻ വന്നിരുന്നു എന്ന് കരുതി കാട്ടാളനുമായി യുദ്ധം ചെയ്ത് അതിഭയങ്കരമായ യുദ്ധം നടക്കുമ്പോൾ കോപിഷ്ഠനായ ഭഗവാൻ അർജുനന്റെ കാല് പിളർത്തി ചാടാൻ ശ്രമിച്ചപ്പോൾ ശ്രീപാർവതി അത് മനസ്സിലാക്കി ചുഴലിക്കാറ്റായി വരികയും യുദ്ധം നിശ്ചലമാക്കുകയും ചെയ്തു. ഭഗവാൻ ഇടത് കാലുകൊണ്ട് അർജുനെ ചവിട്ടിത്തെറിപ്പിച്ചു എന്നും അദ്ദേഹം വീണത് ഇന്നത്തെ പയ്യാവൂർ ശിവക്ഷേത്രം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അർജുനനിൽ സന്തുഷ്ടനായി പാശുപതാസ്ത്രം നൽകുകയും ചെയ്തു. ഈ സ്ഥലത്ത് ഇന്നത്തെ പയ്യാവൂർ ക്ഷേത്രം അറിയപ്പെടുന്നു. അർജുനൻ പാശുപതാസ്ത്രത്തിനായി തപസ് ചെയ്ത ഈ സ്ഥലമാണ് അർജുനൻ കോട്ട എന്നറിയപ്പെടുന്നത്. ഒരുപാട് നവീകരണ പ്രവർത്തനം ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ക്ഷേത്രം ഇപ്പം അടുത്ത കാലത്ത് പണിതിട്ടുണ്ട്.
ക്ഷേത്രത്തിൽ 28/10/24 മുതൽ നിത്യപൂജ ഇല്ലാത്തതുകൊണ്ട് ഞായറാഴ്ചകളും മറ്റു വിശേഷ ദിവസങ്ങളും മാത്രമേ നട തുറക്കൂ.
പണി പൂർത്തിയായിട്ടില്ല. ക്ഷേത്രം പൂർത്തിയായി. ചുറ്റമ്പലത്തിൻ്റെ പണിയും ബാക്കിയുള്ള ഒരുപാട് പണികൾ ബാക്കിയുണ്ട്.
അർജുനൻ പാശുപതാസ്ത്രത്തിന് വേണ്ടിയിട്ട് മഹാദേവനെ തപസ് ചെയ്ത സ്ഥലമാണ് ഈ സ്ഥലം, അർജുനൻ കോട്ട.
ഇവിടെ നിന്ന് ഒരു ശിവലിംഗം കണ്ടെടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഒരു ക്ഷേത്രം പണിതത് ഇപ്പോൾ.
ശിവലിംഗം കണ്ടെടുക്കുകയും അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ പണി തുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഈ രീതിയിലാക്കി കൊണ്ടുവന്നത്. ഇവിടെ ക്ഷേത്രം ഇല്ലായിരുന്നു. അതിനുശേഷം ഈ ശിവലിംഗം കണ്ടെടുത്തതിന് ശേഷം പണിതാണ്. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജയില്ല. ഇതൊരു ഭയങ്കര ക്ഷേത്രം തന്നെയാണ്. ശിവലിംഗം കണ്ടെടുത്തതാണ് ഈ പ്രദേശത്തുനിന്ന് ശിവലിംഗം കണ്ടെടുത്തതാണ്. അതിനുശേഷമാണ് ഇവിടെ പ്രശ്നം വിധിയാൽ ഇവിടെ ക്ഷേത്രം മുമ്പേ ഉണ്ടായിരുന്നു എന്ന്, ഒരു 800 വർഷം മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതനുസരിച്ച് ഇവർ രണ്ടാമത് ഇവിടെ ഒരു ഈ അടുത്ത കാലത്തായിട്ട് ക്ഷേത്രം നിർമ്മിച്ചതാണ്. നല്ല ക്ഷേത്രം തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമസ്കാര മണ്ഡപവും ക്ഷേത്രം എല്ലാം കരിങ്കല്ല് കൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. അതേമാതിരി ചുറ്റമ്പലം മുഴുവൻ കരിങ്കല്ല് കൊണ്ടാണ് ഇതിൻ്റെ തറ പണിതിട്ടുള്ളത്. നന്നായി പണിതിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്ഷേത്രം കംപ്ലീറ്റ് ആക്കണ്ടെങ്കിൽ ഒരുപാട് ഫണ്ടിൻ്റെ ആവശ്യമുണ്ട്. പൈസ, ഒരുപാട് പൈസ വേണം. നിത്യപൂജ നടക്കാത്തതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ നട അടച്ചിട്ടുള്ളത്. രണ്ട് ദ്വാരപാലകരെ പിത്തളയിൽ കൊത്തി നല്ല ശില്പങ്ങൾ, അതിമനോഹരമായ ശില്പങ്ങളുണ്ട്. വാളി, ശൂലം.
ബാക്കിയുള്ള അസംസ്കൃത സാധനങ്ങളെല്ലാം വേണം. അപ്പോൾ ഇത് അതിനുള്ള വരുമാനമില്ല. അപ്പോൾ അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അർജുനൻ തപസ് ശിവലിംഗം വെച്ച് തപസ് ചെയ്ത സ്ഥലമാണ് അർജുനൻ കോട്ട എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രം ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക. ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായില്ല, പകുതി വഴിയിലുള്ള നിത്യപൂജയില്ല. കാരണം നിത്യപൂജ ചെയ്യാനുള്ള വകയില്ല എന്നാണ് ഇതിൻ്റെ ഭാരവാഹികൾ പറയുന്നത്. 1500 രൂപ പോലും, ഏകദേശം 1500 രൂപ ഒരു ദിവസം ചിലവ് വരും. അപ്പോൾ അതിനുള്ള വകയില്ലാത്തത് കൊണ്ട് ഇപ്പം നിത്യപൂജയില്ല, ഞായറാഴ്ചകളിൽ മാത്രമായിട്ട് ഒതുക്കിയിട്ടുണ്ട്. പറഞ്ഞാൽ എങ്ങനെയാണ്, ഇവിടെ കുട്ടികളുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഉള്ള പൂജകളും അത് പ്രകാരം ഒരുപാട് കുട്ടികളുടെ കല്യാണം നടന്നു എന്നാണ് പറയുന്നത്. പിന്നെ ശിവലിംഗം ഇവിടുന്ന് കണ്ടെടുത്ത ദിവസം അതിഭയങ്കരമായ മഴ പെയ്തു, വേനൽക്കാലായിട്ടും മഴ പെയ്തു എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ. മാഷേ,
ഇല്ല.
കല്യാണത്തിൻ്റെ പൂജ എന്താ
കല്യാണത്തിന്റെ ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു ആ കാര്യത്തിന് ഇതുവരെയും തുറന്നു കൊടുത്തിട്ടില്ല.
ഇല്ല, അങ്ങനെ
കല്യാണം നടക്കാണ്ടേ.
പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഈ പ്രദേശത്താ.
അങ്ങനെയല്ല, മൊത്തത്തിൽ.
ഇത് ദേവന്റെ രൂപത്തിലല്ല, കാട്ടാളന്റെ രൂപത്തിൽ.
അർജുന, മഹാദേവൻ കാട്ടാള രൂപത്തിലാണ് അർജുനന്റെ മുമ്പ് പ്രത്യക്ഷപ്പെട്ടത്.
അപ്പൊ അർജുനൻ ദേവൻ പ്രത്യക്ഷപ്പെടുന്നു.
മഹാദേവൻ
അതിന് ഈ അർജുനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പന്നീനെ അമ്പെയ്തു ഇങ്ങേരെ മുന്നിൽ വീഴും.
അമ്പെയ്തു.
അവര് രണ്ടും തമ്മിൽ വാക്ക. എന്തിന് ഈ വീണ പന്നി എന്റേതാണ്? ആര്? ദേവൻ, കാട്ടാളൻ, ഞാനാണ് ഇതിന്.
കാട്ടാളൻ.
അങ്ങേര് പറഞ്ഞു എന്റെ മുന്നിൽ വീണിരുന്നെങ്കിൽ എനിക്ക് അവകാശപ്പെട്ടാണ്. വാക്കായി അവസാനം തമ്മിൽ.
അപ്പൊ ഈ അർജുന അമ്പെയ്തില്ലായിരുന്നു അല്ലേ?
ദേവൻ, ദേവനായിരുന്നു.
ദേവനാന്ന് അമ്പെയ്ത്, അർജുന അമ്പെയ്തില്ല, അർജുനന്റെ മുമ്പിൽ വന്ന് വീണു.
അർജുനൻ തപസ്സെന്ന് പറഞ്ഞാൽ കഠിന തപസ്സില് ദേവന എങ്ങനെയും ദേവന്റെ മുന്നിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടത്.
പ്രീതിപ്പെടുത്തണം എന്നുള്ള ഒറ്റൊരു ലക്ഷ്യമുള്ളായിരുന്നു അല്ലേ?
പയ്യാവൂരുണ്ടല്ലോ, അവിടെയാണ് ഇങ്ങേരെ എടുത്തിട്ട് എറിഞ്ഞത്.
ഓ, അത് ശരി.
വയ്യാവൂരെന്നതിൻ്റെ പേര്.
ആ
വയ്യോട്ട് കാല് വെച്ചിട്ട് എടുത്തിട്ട് എറിഞ്ഞത്.
ആ ആ ശരി.
ഇന്നും അങ്ങേരെ ചെന്ന് വീണ സ്ഥലത്ത് ഒരു കയക്കുന്ന ഇലയുള്ള കാഞ്ഞിരം, കാഞ്ഞിരമരത്തിന്റെ ഇലയാണ് അവിടെ അഭിഷേകം ചെയ്യുന്നത്.
കാഞ്ഞിരം. ആ ഓ അതെയോ, ആ ശരി.
അതുപോലെ തന്നെ കെട്ടിടമൊന്നുമില്ല.
ആ
അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലമുണ്ടല്ലോ പൂജാകരം.
ആ അത് ആ ഒന്നുമില്ല.
മഴയും മഞ്ഞും സ്വയംഭൂവായിട്ടാണ്.
സ്വയംഭൂവായിട്ടാണല്ലോ അവിടെ.
അവിടുന്ന് പുറപ്പെട്ടിട്ട് പുഴ കടന്നിട്ടാണ് വയത്തൂര്, വനത്തൂരതിന്റെ പേര്.
ആ, വനത്തൂർ അല്ലേ?
വയത്തൂർ സ്വയംഭൂവാണ്.
ആ, അവിടെയും സ്വയംഭൂ. അവിടെ പാർവതിയും ശിവനും പാർവതിയും സ്വയംഭൂവായിട്ടാണ്.
അങ്ങനെ ആ വനത്തൂരിൽ നെക്കെ പോകുന്നതിന് മുമ്പ് തമ്മിൽ ഏറ്റുമുട്ടി പയ്യാവല പൊയ്യൂർക്കരി എന്ന് പറഞ്ഞ സ്ഥലം.
പൊയ്യൂർക്കരി. പൊയ്യൂർ അവിടെ വെച്ച് ഏറ്റുമുട്ടി അർജുനനും മഹാദേവനും.
പൊയ്ത സ്ഥലം, പൊയ്യൂർ.
പൊയ്ത സ്ഥലം. അതാണ്.
അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അതിന്റെ പേരെന്നാ ക്ഷേത്രത്തിന്? അർജുനൻ കോട്ടെ.
അർജുനൻ കോട്ട.
അർജുനൻ കോട്ട.
കോട്ട പോലെയാണ് ആ ക്ഷേത്രത്തിന്റെ ശേഷിപ്പുകൾ നമുക്ക് കിട്ടിയത്.
ആ ആ ശരി.
863 വർഷം പൂജ നടത്തിയ സ്ഥലം.
സംക്രമ പൂജ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ
ആ സാധനം നമുക്ക് കിട്ടിയില്ല. എന്തുകൊണ്ട് ഈ നിലയിലെത്തി? അന്നേരം പറഞ്ഞു അന്നത്തെ ഊരാളന്മാർ തമ്മിൽ സാമ്പത്തികത്തിന്റെ പേരിൽ തമ്മിൽ തമ്മിൽ സ്പർദ്ധയുണ്ടായി.
തമ്മിലുള്ള
ഇത് നോക്കി നടക്കുന്ന ആൾക്കാർ പറയുന്നത് അനുസരിക്കൂല. അങ്ങനെ പൂജ മുടങ്ങി അവസാനം ക്ഷേത്രം അവിടെ തന്നെ പോയി.
അങ്ങനെ നഷ്ടപ്പെട്ടു പോയതല്ലേ?
ആ രീതി. അവിടുത്തെ ഒരുപാട് ഇത് നമുക്ക് കിട്ടി.
അല്ലെ, ഈ ബ്രിട്ടീഷുകാരെ അല്ലെ?
ബ്രിട്ടന്റെ എല്ലാം 862 വർഷം എന്ന് പറയുമ്പോ ഏത് കാലഘട്ടത്തിൽ?
കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ആ സംക്രമ പൂജ നടത്താൻ
2025-ലായി.
അപ്പൊ ഇപ്പൊ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാം.
ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
പുനരുദ്ധാരണം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ അതേ സ്ഥാനത്ത്, ആ സ്ഥാനത്ത് അവിടെ പൂജിച്ച 4.75 അടിയുള്ള ശിവലിംഗം അതിന്റെ അകത്തുണ്ട്.
മണ്ണിനടിയിൽ നിന്ന്
ഇപ്പം നമുക്ക് കിട്ടി.
കിട്ടി, മണ്ണിനടിയിൽ നിന്ന് കിട്ടി.
അതെല്ലാം കഴുകാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായി.
ഓ അതെയോ, അത് ശരി.
ഞാനാണ് ഏൽപ്പിച്ചത് തന്ത്രിന്റെ കയ്യിൽ.
അതെയോ, അത് ശരി.
അപ്പൊ അത് ഈശ്വരാധീനം വിചാരിക്കുക. നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ ഡിഗ്രി പഠിച്ച് PG കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് മൂന്നാമത്തെ വർഷം ഇവിടത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി എൻ്റെ നാട്ടിൽ.
അത് ശരി.
ആ വർഷമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
നിങ്ങളാണ് Ulikkal?
Ulikkal government higher secondary.
Higher secondary school.
അങ്ങനെയാണ് ഈ അമ്പലമായിട്ട് വളരെ അഭേദ്യമായ ബന്ധവും സമയവും എനിക്ക് കിട്ടിയത്.
അത് ശരി.
അതിന്ന് തുടർന്ന് പോകുന്ന അമ്പലത്തിന്റെ ഉത്സവകാലത്ത് ഒരു ദിവസം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം, കഴിഞ്ഞ കൊല്ലം 40-ാമത്തെ വർഷമാണ്. ഒരു ദിവസം എത്ര ആൾ വരുന്നു അത്രയും ആൾക്കാർക്ക്, എത്രയൊന്നും കണക്കൊന്നുമില്ല. വയറ് നിറയെ സംഭാരം ഞാൻ കൊടുക്കുന്നത്.
എപ്പോഴാണ് അവിടെ ഈ അർജുനൻ കോട്ട? അതെ, അർജുനൻ എത്ര എപ്പോഴാണ് ഉത്സവം?
നമ്മളെ അമ്പലം പൂർത്തിയായതുകൊണ്ട് ഉത്സവമായിട്ട് അങ്ങനെ നമ്മളിപ്പോഴും കുറച്ച് ലോപിച്ചിട്ടുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കഴിയണമെങ്കിൽ 1400-500 രൂപ വേണം.
ഓ ശരി.
അതുകൊണ്ട് നമ്മൾ മാസത്തിൽ 4 ദിവസം എന്ന രീതിയിൽ 4 ഞായറാഴ്ചകളായിട്ട് ചുരുക്കിയിട്ട് ഇതെങ്ങനെയെങ്കിലും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലേക്ക് പോകുന്നു. പക്ഷെ പ്രധാനപ്പെട്ട
നിത്യപൂജ തുടങ്ങി. നിത്യപൂജ ഉണ്ട്.
നിത്യപൂജ ഈ ഞായറാഴ്ചകൾ മുമ്പ് 360 ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പണിയൊന്നും നടക്കുന്നില്ല.
അതെ അതെ.
ഈ പൂജയും കൊണ്ട് നീരുക മാത്രം. നമ്പൂരിയാണെങ്കിലും ഒരു 1.5 മണിക്കൂർ അവിടെ വന്ന് സഹായിക്കുന്നേ.
അർജുനൻ
അർജുനനും മഹാദേവനും. അർജുനൻ പാശുപതാസ്ത്രത്തിന് വേണ്ടി മഹാദേവനെ തപസ്സനുഷ്ഠിച്ചു. അവസാനം പ്രത്യക്ഷപ്പെട്ടു.
അപ്പോൾ ഇതാണ് ഫോൺ നമ്പർ, ഈ ക്ഷേത്രത്തിന്റെ ഫോൺ നമ്പറാണ്. ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ആരെങ്കിലും ഉദാരമായി സംഭാവന ചെയ്യുന്നവരുണ്ടെങ്കിൽ
ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ഉദാരമായി സംഭാവനകൾ ചെയ്യുക.
നമ്മൾ
അപ്പോൾ ഇതാണ് അർജുനൻ കോട്ട മഹാദേവ ക്ഷേത്രം.
8 കൊല്ലമായ നേരം ഞാനേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഫോൺ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
സാമാന്യം 2 ബാക്കി എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ 10-ാം ക്ലാസ് പോയവർ 10-ാം ക്ലാസ്സിൽ എത്താത്തവർ.
ഇത് പരിക്കളം എന്ന് പറയുന്ന സ്ഥലത്താണ്, നമ്മളെ ഉളിക്കലിനടുത്തായിട്ടുള്ളൊരു സ്ഥലം, പൊയ്യൂർക്കരി എന്ന് പറയുന്ന സ്ഥലം.
അവരധികം താഴും. ഒരു കുട്ടി പിരിവിന് പോയില്ല. അയ്യോ എൻ്റെ മാഷേ, ഒറ്റ ഞാൻ ഇങ്ങനെ സത്യം ചെയ്തിട്ട് പറയും, ഞാൻ പോയി ഈ പൈസ തികച്ചു.
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി സംഭാവനകൾ റിക്വസ്റ്റ് ചെയ്യാന്ന്. അപ്പോൾ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സംഭാവനകൾ കൊടുക്കണമെന്ന് പറയാം അപേക്ഷിക്കുന്നതാണ്.
ഈ പൈസ തികച്ച് എനിക്ക് തന്നൂർ കിണറുണ്ട്, പാറ ആനക്കിണർ കിണർ പണ്ടാരോ താമസിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇദ്ദേഹമാണ് മാഷ്, ഇവരാണ് ഇതിൻ്റെ മെയിൻ രക്ഷാധികാരി.
ആ കിണർ വെള്ളത്തിൽപ്പെട്ട് പോയാ അതങ്ങ് പൊട്ടി.
ഇപ്പോൾ ഇത്രയും ക്ഷേത്രത്തിൻ്റെ പണികൾ ഇത്രയും എത്തിയിട്ടുണ്ട്. ഇനി ചുറ്റമ്പലത്തിൻ്റെ പണിയാണ്.
അതിനും ഒരു 73,000 എൻ്റെ പിരിവിന് ബാലൻസ്.
ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പണിതു.
നിങ്ങൾ അങ്ങോട്ട് പോയാൽ കാണാം, ഇങ്ങനെ പോകേണ്ട വഴിയൊന്നുമില്ല.
ഇനി ചുറ്റമ്പലം പണിയണം. പിന്നെ നിത്യപൂജയ്ക്കുള്ള
അതിമനോഹരമായ കിണർ.
80 86 മാഷ നമ്പറാണ്.
ഉള്ളത്.
എൻ്റെ നമ്പർ 80 86 65 49 15 എൻ്റെ നമ്പർ. എന്തെങ്കിലും ആവശ്യമുണ്ട് നിങ്ങൾ ആ മഹാദേവന്റെ ആരും ദേവി ആയിക്കോട്ടെ, അത് ആവശ്യമെന്ന് തോന്നിയ ആൾക്കാരെ കണ്ടെത്തുന്നത്, കാണുന്നത്, കൂടെ നിൽക്കുന്നത്, അതൊരു മഹാഭാഗ്യം.
മുമ്പിൽ തന്നെ ഇവിടെ ഒരു നന്ദി വിഗ്രഹമുണ്ട്.
കാണുന്ന വിഷമവനെ എൻ്റെ കമ്മിറ്റി തന്നെ ഞാനിപ്പം പോയിട്ട് വരണം, എൻ്റെ വീട് വിളിക്കല്ല.
ആ ആ
എന്തിനാണെന്നറിയാം? ഇവിടുത്തെ വിളക്ക് തെളിയിക്കുക.
അതെ.
അവർക്കൊക്കെ പൈസ വേണം. മാസത്തിൽ 30 ദിവസം അതിനൊരു പൈസ.
ആ ആ
എൻ്റെ പണി നിർത്തി ശരിയായിരിക്കും, പണിയെല്ലാം നിർത്തിയിട്ടാണ് വരുന്നത്. ഞാൻ നമ്മളവിടുന്ന് കൊടുക്കുക. ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് എൻ്റെ ജന്മത്തിൽ എൻ്റെ സാന്നിധ്യത്തിൽ ഇവിടുത്തെ വിളക്ക് മുടങ്ങാൻ പാടില്ല.
അപ്പോൾ ഇതാണ് ക്ഷേത്രം.
നിങ്ങളുടെ കഷ്ടകാലം പറയില്ല അവിടെ
അർജുനൻ മഹാദേവനെ തപസ് ചെയ്ത സ്ഥലമാണ്. ഇവിടുന്ന് വിഗ്രഹം കിട്ടിയതിന് ശേഷമാണ് ഇവിടെ പ്രശ്നവിദ്യയാൽ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതും ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും ക്ഷേത്രം രണ്ടാമത് പുനരുദ്ധാരണം ചെയ്ത് ക്ഷേത്രത്തിൻ്റെ പണി ഇപ്പോൾ ശ്രീകോവിലും നമസ്കാര മണ്ഡപവും അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. ചെമ്പാണ്, ചെമ്പ് ഇത് ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഈ ചുറ്റമ്പലം എല്ലാം കരിങ്കല്ലുകൊണ്ടാണ്, എല്ലാം പെർഫെക്റ്റ് വർക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗംഭീര ക്ഷേത്രം തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇത് കരിങ്കല്ല് കൊണ്ടാണ് ഇതിൻ്റെ ഈ ചുറ്റമ്പലം നിർമ്മിക്കാൻ പോകുന്നത്. കരിങ്കല്ലാണ് ഇതിന്. ഇനി മുകളിലോട്ട് ചെത്തുകല്ലോ കരിങ്കല്ലോ എന്തോ വെച്ച് ചെയ്യണ്ടെങ്കിൽ അതിനുള്ള ഫണ്ട് എല്ലാവരും സംഭാവന ചെയ്യുക, അകമഴിഞ്ഞ് സംഭാവന ചെയ്യുക. നമ്മളെ ഈ ക്ഷേത്രം അർജുനൻ കോട്ട എന്ന ഈ ക്ഷേത്രം, മഹാദേവൻ്റെ ക്ഷേത്രം പ്രസിദ്ധി ആർജിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനാൽ കഴിയുന്നത് എല്ലാവരും നല്ല സംഭാവന ചെയ്യുക. അർജുനൻ കോട്ട ശ്രീ മഹാദേവ ക്ഷേത്രം.
അതിനെ വെല്ലുവിളിച്ചിട്ട് അവരെ.
കരിങ്കല്ലുകൊണ്ടുള്ള തറയാണ്.
വളരെ തപസ് ചെയ്ത സ്ഥലമാണ്.